ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചതിൻ്റെയും നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്തതിൻ്റെയും വലിയ ഓർമ്മകളെ അയവിറക്കുന്ന ദിവസമാണ്. ചരിത്രം നല്ല ദിവസമാണെന്ന് വിശേഷിപ്പിക്കുന്ന ദിനമാണ് ദുഃഖവെള്ളി. ആംഗലേയ ഭാഷയിൽ ദുഃഖവെള്ളിക്ക് Good Friday എന്നാണ് പറയുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ മകനെ നൽകി നമ്മെ സ്നേഹിച്ചുവെന്ന് യോഹന്നാൻ്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. സ്നേഹമെന്ന് പറയുന്നത് നിർവചിക്കാനാവാത്ത യാഥാർത്ഥ്യമാണ്. സ്നേഹത്തിന് നിർവചനം കൊടുക്കാമെങ്കിൽ ഈ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 3-ാമത്തെ അധ്യായം 16-ാമത്തെ വാക്യമാണ് അതിന് പറ്റാവുന്ന ഒരു നിർവചനം. തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഒരു അപ്പൻ്റെയും അമ്മയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം എന്താണെന്ന് ചോദിച്ചാൽ ഏകസ്വരത്തിലെ ഉത്തരം മറുപടി നമുക്ക് നൽകും. മറ്റൊന്നുമല്ല, തൻ്റെ പ്രിയ മകനോ മകളോ അപ്പൻ്റെയോ അമ്മയുടെ കൺമുമ്പിൽ കിടന്ന് മരിക്കുന്നതാണ്. ഏലേ ലമ ശബ്കതാനി എന്നുള്ള തൻ്റെ പുത്രൻ്റെ കരച്ചിൽ, അതിനു മുമ്പിൽ കണ്ണുമടച്ച് പുറംതിരിഞ്ഞു നിന്നത് ദൈവം നമ്മോടുള്ള സ്നേഹത്തെ പ്രതി മാത്രമാണ്. കാരണം തൻ്റെ മകൻ്റെ കരച്ചിലിനേക്കാളപ്പുറത്ത് തൻ്റെ മക്കളുടെ വലിയ സ്വാതന്ത്ര്യം അത് കാണിക്കാൻ വേണ്ടി ദൈവം നമ്മളെ അത്രമാത്രം സ്നേഹിച്ചു എന്നാണ് യോഹന്നാൻ ശ്ലീഹ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് ദുഃഖവെള്ളി എന്ന് പറയുന്നത് നല്ല ദിവസമാണ്. പിതാവായ ദൈവം നമ്മളെ സ്നേഹിച്ചതിൻ്റെ ഓർമ്മയാണ്. ഈ ദുഃഖവെള്ളിയാഴ്ച ഏതാനും കാര്യങ്ങൾ ധ്യാനിക്കാം എന്ന് ചിന്തിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ദുഃഖവെള്ളി എന്ന് പറയുന്നത് ഈശോയുടെ സഹനങ്ങളെക്കുറിച്ച് ദുഃഖിക്കാനുള്ള ദിവസമല്ല. തന്നെ വഴിയരികിൽ വന്ന് ആശ്വസിപ്പിച്ച ജെറുസലേം സ്ത്രീകളോട് ഈശോ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്നെക്കുറിച്ച് ഓർത്ത് കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും കുറിച്ച് ഓർത്ത് കരയുവിൻ. നമ്മൾ കരയേണ്ടത് ഈശോയുടെ സഹനങ്ങളെക്കുറിച്ചല്ല, മറിച്ച് നമ്മുടെ പാപവഴികളെക്കുറിച്ചിട്ടാണ്, വഴിതെറ്റിപ്പോയ നിമിഷങ്ങളെക്കുറിച്ചിട്ടാണ്. അതുകൊണ്ട് ഈ ദുഃഖവെള്ളി നമ്മുടെ പാപത്തിന് പിന്തിരിയാനും ദൈവത്തിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കാനും കൂടിയുള്ള വലിയൊരു ആഹ്വാനം നമുക്ക് നൽകുന്നുണ്ട്. രണ്ടാമതായി ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു വയ്ക്കുന്ന ഒരു വാചക പ്രകാരമാണ്, കർത്താവ് മരിച്ചത് ലോകത്തിൻ്റെ രക്ഷയ്ക്കാണ് എന്ന് മാത്രം നീ പറഞ്ഞാൽ മാത്രം പോരാ, മറിച്ച് അവൻ മരിച്ചത് എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് വേണ്ടിയിട്ടാണ് എന്ന് നീ വിശ്വസിക്കണം എന്ന് നീ ഉറക്കെ പ്രഖ്യാപിക്കണം. അതുകൊണ്ട് ദുഃഖവെള്ളിയാഴ്ച എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി മരിച്ച ദിവസമാണെന്നുള്ള വലിയ വിശ്വാസത്തിന് ആഴങ്ങളിലേക്ക് ബലപ്പെടുമ്പോഴാണ് ദുഃഖവെള്ളി എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമായിട്ട് മാറുക. അല്ലെങ്കിൽ ഓരോ വർഷത്തെയും ദുഃഖവെള്ളി വെറും ആചരണമായിട്ട് മാത്രം മാറും. മൂന്നാമതായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ദുഃഖവെള്ളി ദൈവം സഹനങ്ങൾ ഏറ്റെടുത്ത ദിവസമാണ്. ഈ സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഞാനും ഒരു പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട്. എൻ്റെ കൂടപ്പിറപ്പുകൾക്ക്, എൻ്റെ കൂടെയുള്ളവർക്ക്, എൻ്റെ വാക്കാലോ എൻ്റെ പ്രവൃത്തിയാലോ എൻ്റെ ചിന്തയാലോ സഹനങ്ങൾ നൽകില്ല എന്ന്, മറിച്ച് എൻ്റെ സഹനങ്ങളെ സന്തോഷത്തോടെ ഏറ്റെടുത്തുകൊണ്ട് കർത്താവിൻ്റെ കുരിശിൻ്റെ പുറകെ ഞാനും ഉണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള ദിവസമാണ്. അതുപോലെ തന്നെ കുരിശെന്ന് പറയുന്നത് സംരക്ഷണത്തിൻ്റെ അടയാളമാണ്. പിശാചിൻ്റെ കെണിയിൽ നിന്ന് ദൈവം നമ്മെ രക്ഷിച്ചതിൻ്റെ അടയാളം. നമുക്കറിയാം, ഇന്നത്തെ ലോകം പിശാചിൻ്റെ പുറകെ പോകുന്നൊരു ലോകമാണ്. ലൂസിഫറും എമ്പുരാനും ഒക്കെ നമ്മുടെ ഇന്നത്തെ തലമുറയെ കൂടുതൽ ആകർഷിക്കുമ്പോൾ പൈശാചികമായിട്ടുള്ള ഒരു പ്രവണതയെ ഇന്നത്തെ മാധ്യമങ്ങളും ഇന്നത്തെ ലോകവും വാഴ്ത്തിപ്പാടുമ്പോൾ ഇവിടെ ഈ ദുഃഖവെള്ളി നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: ദൈവം തൻ്റെ മകനെ തന്നെ ബലിയായി നൽകിയത് ഈ പൈശാചികതയുടെ അടിമത്തം നമ്മളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ തമ്പുരാനെ എന്ന് പറഞ്ഞ് വിശുദ്ധ കുരിശിൻ്റെ അടയാളം വരയ്ക്കുന്ന നമ്മൾക്ക് ഈ സംരക്ഷണം ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എല്ലാവിധ പൈശാചികമായ തന്ത്രങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും കുരിശാണ് നമ്മൾക്ക് മോചനം നൽകിയത്. പിശാചിൻ്റെ ലോകത്തിന് ദൈവം തൻ്റെ പുത്രൻ്റെ ബലിയിലൂടെ സമാപ്തി കുറിച്ചപ്പോൾ അത് നമുക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ബോധത്തോടു കൂടെ നമുക്കതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതുകൊണ്ട് ഈ ദുഃഖവെള്ളി ആചരണം വെറും അനുഷ്ഠാനം മാത്രമാകാതെ തമ്പുരാൻ്റെ സ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് ഈ ആഴങ്ങളെക്കുറിച്ച് ധ്യാനിക്കാനും ചിന്തിക്കാനുള്ള അവസരമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഒരു തമ്പുരാൻ്റെ സ്നേഹം നമ്മുടെ ജീവിതത്തെ അനുഭവം മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.